ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. വൈദ്യുതി കണക്ഷനും അതുമായി ബന്ധപ്പെട്ട കൺസെൻറ്റും നമ്മൾ നിത്യവും കേൾക്കുന്നതാണ്. വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന പോസ്റ്റിനും നമ്മുടെ ഭൂമിക്കുമിടയിൽ മറ്റൊരാളുടെ ഭൂമിയോ വസ്തുവോ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൺസെൻറ്റ് നമുക്ക് അല്ല, അഥവാ സമ്മതപത്രം നമുക്ക് കണക്ഷൻ ലഭിക്കുന്നതിന് ആവശ്യമാണ്. ഇത്തരത്തിൽ പല ഭൂ ഉടമകളുടെയും കൺസെൻറ്റ് ലഭിക്കാത്തതിൻ്റെ പേരിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സാഹചര്യം പലപ്പോഴും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് കണക്ഷൻ ലഭിക്കാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സമ്മതം അഥവാ സമ്മതപത്രം കൺസെൻറ്റ് കൂടിയേ തീരൂ എന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹം അത് നൽകാൻ അഥവാ കൺസെൻറ്റ് നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ജില്ലാ കലക്ടർക്ക് അഥവാ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നമുക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വളരെ ചെറിയ ഒരു ഫീസോടുകൂടി നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അദ്ദേഹമോ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരോ സ്ഥലം പരിശോധിച്ച് ഈ കൺസെൻറ്റ് നമുക്ക് കൂടിയേ തീരൂ എന്ന് ബോധ്യമായാൽ ഭൂവുടമയുടെ സമ്മതമില്ലാതെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഒരു ഉത്തരവ് നമുക്ക് അതിന് നൽകുന്നതാണ്. ഈ ഉത്തരവ് കൺസെൻറ്റിന് പകരമായി ഉപയോഗിച്ച് നമുക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കൺസെൻറ്റ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഉടനെ ജില്ലാ കലക്ടർക്ക് അപേക്ഷ സമർപ്പിക്കുക.